നമസ്കാരം. Ahmedabad വിമാന ദുരന്തത്തിൽ നിന്നും ജീവനോട് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് ബ്രിട്ടീഷ് പൗരൻ കൂടിയായ വിശ്വാസ് കുമാർ. എങ്ങനെയാണ് താൻ രക്ഷപ്പെട്ടതെന്ന കാര്യം ഇപ്പോഴും തനിക്ക് വലിയ നടുക്കത്തോടെ മാത്രമേ ഓർത്തെടുക്കാൻ സാധിക്കൂ എന്നാണ് വിശ്വാസ് പറയുന്നത്. ഇതിപ്പോഴും എനിക്ക് അവിശ്വസനീയമായ കാര്യമാണ്. താൻ ജീവനോടെ രക്ഷപ്പെട്ടു എന്ന് ഇനിയും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതെന്റെ രണ്ടാം ജന്മമാണ്. Ahmedabad ഇലെ ആശുപത്രി കിടക്കയിൽ നിന്ന് വിശ്വാസ് പറയുന്നത് ഇങ്ങനെയാണ്. മരണത്തിൽ നിന്ന് തിരിഞ്ഞു നടന്ന വിശ്വാസ് കുമാർ ഏവർക്കും അത്ഭുതമാവുകയാണ്. 230 യാത്രക്കാരിൽ ബ്രിട്ടീഷ് പൗരനായ ഇന്ത്യൻ വംശജനായ വിശ്വാസ് മാത്രമാണ് രക്ഷപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച ആശുപത്രിയിലെത്തി വിശ്വാസിനെ കണ്ടിരുന്നു. വിമാനത്തിന്റെ ഇടതുവശത്തുള്ള എമർജൻസി വാതിലിനടുത്തുള്ള 11A സീറ്റിലെ യാത്രക്കാരനായിരുന്നു വിശ്വാസ്. പറന്നുയർന്ന അല്പസമയത്തിനുള്ളിൽ വിമാനത്തിൽ നിന്ന് തന്റെ സീറ്റ് തെറിച്ചുപോയി. വിമാനം തകർന്നു. എന്റെ സീറ്റ് തെറിച്ചുപോയി. അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത്. വിറയാർന്ന സ്വരത്തിൽ Ahmedabad സിവിൽ ആശുപത്രിയിൽ കഴിയുന്ന അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. താൻ അപകട സമയം വിമാനത്തിൽ നിന്ന് ചാടിയില്ലെന്നും വിശ്വാസ് പറയുന്നു. നിലവിൽ ട്രോമ വാർഡിൽ നിരീക്ഷണത്തിലാണ് വിശ്വാസ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വിശ്വാസ് രക്ഷപ്പെട്ടത്. പൈലറ്റിന്റെ വിറയ്ക്കുന്ന ശബ്ദവുമുണ്ട്. പുക കൊണ്ട് നിറയുന്ന വിമാനവും കണ്ടു. മറ്റൊന്നും എനിക്ക് ഓർമ്മയില്ലെന്നാണ് വിശ്വാസ് പറയുന്നത്. പൈലറ്റിൽ നിന്ന് വിമാനം അപകടത്തിലാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ കോൾ ലഭിച്ചത് മാത്രമാണ് വിശ്വാസ് കുമാറിന് ഓർമ്മയുള്ളതെന്ന് വിശ്വാസ് കുമാർ തന്നെ പറയുന്നുണ്ട്. Boeing 787-8 Dreamliner വിമാനത്തിലെ 11A സീറ്റാണ് വിശ്വാസ് കുമാറിന്റെ ജീവൻ രക്ഷിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിശ്വാസിന് വേഗത്തിൽ വിമാനത്തിൽ നിന്നും ചാടാൻ കഴിഞ്ഞതും അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിച്ചതും 11A സീറ്റിലിരുന്നത് കൊണ്ടാണെന്നാണ് ലഭിക്കുന്ന വിവരം. UKയിൽ ബിസിനസ് നടത്തുന്നയാളാണ് 40-കാരനായ വിശ്വാസ് കുമാർ. തന്റെ സഹോദരൻ എവിടെയെന്നുള്ള ബോധം തെളിഞ്ഞപ്പോൾ വിശ്വാസ് കുമാറിന്റെ ആദ്യ ചോദ്യം അതായിരുന്നു. റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കുന്നു. Ahmedabad സിവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് നിലവിൽ വിശ്വാസ് കുമാർ. അപകടത്തിന് പിന്നാലെ പുറത്തുവന്ന വീഡിയോ ക്ലിപ്പുകളിൽ വിമാനം പൊട്ടിത്തെറിച്ചുവെന്ന രക്തം വാർന്നുകൊണ്ട് വിശ്വാസ് നടക്കുന്നതായ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ 15 വർഷക്കാലമായി UKയിലാണ് വിശ്വാസും സഹോദരനും കഴിഞ്ഞിരുന്നത്. സർദാർ വല്ലഭായി പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് ഗാട്ട്വിക് വിമാനത്താവളം ലക്ഷ്യമാക്കി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:38 പറന്നുയർന്ന മിനിറ്റുകൾക്കകമാണ് Air India 171 Boeing 787-8 Dreamliner വിമാനം സമീപത്തെ വിദ്യാർത്ഥി ഹോസ്റ്റലിന് മേൽ തകർന്നു വീണത്. 230 യാത്രക്കാരും 12 ക്രൂ അംഗങ്ങളുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. രാജ്യം നേരിട്ട ഏറ്റവും വലിയ ദാരുണമായ ആകാശ ദുരന്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടെങ്കിലും അപകടത്തിന്റെ ഞെട്ടൽ വിട്ടുമാറാത്ത യാത്രക്കാരനായി വിശ്വാസ് കുമാർ മാറുകയാണ്. എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് ചാടിയാണ് വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടതെന്നാണ് ആദ്യം വാർത്തയിൽ വന്നത്. എന്നാൽ വലിയ ശബ്ദം കേട്ടതിന് ശേഷം തന്നെ ഈ plane പൊട്ടിത്തെറിക്കുന്നതിന് മുൻപേ വിശ്വാസ് അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ വിശ്വാസ് അവിടെ ഇരുന്നത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. വിശ്വാസിന്റെ സീറ്റ് ഉൾപ്പെടെ തെറിച്ചു വീഴുകയായിരുന്നു. ഗുജറാത്തിലെ കുടുംബത്തെ സന്ദർശിച്ച ശേഷം ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ലോകത്തെ ഞെട്ടിച്ച ദുരന്തമുണ്ടായത്.
അപകടത്തെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയാനായി കാലം കാത്തുവച്ച സാക്ഷി എന്നാണ് ഡോക്ടർമാർ വിശ്വാസ് കുമാർ രമേശിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ആഘാതത്തിൽ നിന്നും പൂർണ്ണമായി മുക്തനാകാത്ത വിശ്വാസിന് നടന്നതിനെക്കുറിച്ച് കൃത്യമായി ഓർത്തെടുക്കാൻ കഴിയുന്നതേയില്ല. മരണത്തെ മുഖാമുഖം കാണുമ്പോൾ പൈലറ്റ് അവസാനം അയക്കുന്ന മെസ്സേജ് സന്ദേശം കേട്ടാണ് ജീവന്റെ വാതിലായ എമർജൻസി എക്സിറ്റിലേക്ക് നീങ്ങിയത് എന്ന് പറയുന്നു.